ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഓരോ ഇന്ത്യൻ പൗരനും നാണം കെട്ടു നിൽക്കുന്ന കെട്ടകാലം. ഹിറ്റ്ലറെയും മുസോളിനിയെയും പോലും തോൽപ്പിക്കുന്ന ഫാസിസ്റ്റ് മാനസികാവസ്ഥയുമായാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ നാൾ മുതൽ ഓരോ ദിവസവും പെരുമാറുന്നത്. തനിക്ക് ചുറ്റുമുള്ളവരെല്ലാം ശത്രുക്കളാണെന്ന ഭ്രാന്തൻ ചിന്ത. ഒരു രാജ്യം അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിൽ ആർക്കും കുറ്റം പറയാനില്ല. പക്ഷേ ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടം കൊടും കുറ്റവാളികളെയും യുദ്ധത്തടവുകാരെയും പോലെയാണ് പെരുമാറുന്നത്. ഉപജീവനാർത്ഥം പോയ പതിനായിരങ്ങളെ കൈകാലുകൾ ചങ്ങലക്കിട്ടാണ് നാട് കടത്തുന്നത്. പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളെ ആൻഡമാൻ ജയിലിൽ ചങ്ങലയിൽ ബന്ധിച്ച് തടങ്കലിൽ ഇട്ടതിനെയാണ് ഓർമ്മ വരുന്നത്. സന്ദർഭവശാൽ പറയട്ടെ, ആ കൂട്ടത്തിൽ പെട്ടതല്ല സവർക്കർ. മാപ്പ് എഴുതി കൊടുത്ത് ജയിലിലും സുഖജീവിതമായിരുന്നുവല്ലോ. ഏതാണ്ട് അതേ മാതൃകയിലാണ് ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരെ അമേരിക്ക അവരുടെ സേനാ വിമാനത്തിൽ കയറ്റിവിട്ടത്. വിമാനത്തിൽ മാത്രം നാൽപ്പതിലേറെ മണിക്കൂർ. ടോയ്ലറ്റിൽ പോകാൻ പോലും ചങ്ങല അഴിച്ചു കൊടുത്തില്ല. നിലത്തിഴഞ്ഞു പോകേണ്ടി വന്നു. ഇതിനെതിരെ തൊണ്ടയനക്കാൻ പോലും അൻപത്തിരണ്ട് ഇഞ്ചുള്ള പ്രധാനമന്ത്രി തയ്യാറായില്ല. അത് മാത്രമല്ല, അമേരിക്കൻ നടപടിയെ അപലപിക്കുന്നതിന് പകരം പച്ചയായി ന്യായീകരിക്കാനാണ് വിദേശമന്ത്രി ശ്രമിച്ചത്. കൊളംബിയ പോലുള്ള സാമ്പത്തികമായും സൈനികമായും രാഷ്ട്രീയമായും കരുത്തേതുമില്ലാത്ത ചെറു രാഷ്ട്രങ്ങൾ പോലും ട്രംപിസത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചു. അമേരിക്കൻ സേനയുടെ വിമാനത്തെ നാട്ടിലിറങ്ങാൻ പോലും അനുവദിച്ചില്ല. ഈ ചങ്കൂറ്റത്തിന്റെ നൂറിലൊന്ന് പോലും മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ കുതിക്കുകയാണ് എന്ന് വീമ്പിളക്കുന്ന അൻപത്തിരണ്ട് ഇഞ്ചുകാരന് കഴിയുന്നില്ല. ഇത്തരം അവസരങ്ങളിൽ അതാത് രാഷ്ട്രം സ്വന്തം വിമാനമയച്ച് പൗരന്മാരെ നാട്ടിലെത്തിച്ച് സംരക്ഷിക്കും. അതിനുപോലും തയ്യാറായില്ല. ട്രംപ് my friend എന്നാണ് മോദി അമേരിക്കയിൽ പോയി പ്രസംഗിച്ചത്. വീണ്ടും ട്രംപിനെ വാഴ്ത്താൻ അങ്ങോട്ട് സവാരിക്കൊരുങ്ങി നിൽക്കുകയാണ്. ഇത് സ്വന്തം ജനതയുടെ ആത്മാഭിമാനത്തിന് മുകളിൽ കയറി നിന്ന് അവരുടെ നെഞ്ചത്ത് ചവിട്ടി പൂരക്കളി കളിക്കുന്നത് പോലെയാണ്. ഇത്രയും നിർലജ്ജമായി പെരുമാറിയ ഒരു പ്രധാനമന്ത്രി ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ട്രംപിന്റെ മാനസികാവസ്ഥയ്ക്ക് സമാനമായ മാനസികാവസ്ഥ വെച്ചു പുലർത്തുന്നത് കൊണ്ടാണിതെന്ന് പറയാതെ വയ്യ. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കാണിക്കുന്നതും അതാണ്. ട്രംപിന്റെ മറ്റൊരു ഭ്രാന്തൻ പ്രഖ്യാപനം നോക്കൂ. ഗാസയിലെ ജനതയെ ആകെ ആട്ടിയോടിച്ച് അവിടെ വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന്. ഫാസിസ്റ്റുകൾക്കല്ലാതെ ഇങ്ങനെ പറയാൻ പറ്റുമോ? ലോകരാഷ്ട്രങ്ങളാകെ ഇതിനെ അപലപിച്ചു. ഇന്ത്യക്ക് അപലപിക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം അമേരിക്കൻ വിധേയത്വം പിടികൂടിയിരിക്കുന്നു. ഭാസ്കര പട്ടേലർക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന തൊമ്മിയെ പോലെ ആയിരിക്കുന്നു. ആത്മാഭിമാനമുള്ള ഓരോ ഇന്ത്യക്കാരനും പ്രതികരിക്കേണ്ടിയിരിക്കുന്നു.